പാലക്കാട് അട്ടപ്പാടിയിൽ പുഴയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. ചീരക്കടവ് ഊരിനോട് ചേർന്നാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സാജിദുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? ഇത് ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ?
അജി, അട്ടപ്പാടി ഭവാനി പുഴയിൽ പരുന്തുംപാറ ഭാഗത്തു നിന്നാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കോയമ്പത്തൂർ സ്വദേശികളായ അതുൽ രാജ്, ഭൂപൽ രാജ് എന്നീ യുവാക്കൾ കുളിക്കാനിറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിട്ടും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. ഇവരുടേതാണ് എന്നുള്ള സംശയം തന്നെയാണ് ഉള്ളത്. ഇവരുടെ ബന്ധുക്കളെ കൂടി വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ എത്തിയതിനു ശേഷമായിരിക്കും ഒരു സ്ഥിരീകരണം ഉണ്ടാവുക.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.